സാമൂഹ്യ വിരുദ്ധനായ വ്യക്തിയെ കൊണ്ട് പൊറുതിമുട്ടി മണ്ണാർക്കാട്ടെ വ്യാപാരികൾ. രാത്രികാലങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിലെ വിവിധ സാമഗ്രികൾ എടുത്തുകൊണ്ടു പോവുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് വ്യാപാരികൾക്ക് ഏറെ നാളായി തലവേദനയാകുന്നത്. കൊണ്ടുപോകുന്നവ ആക്രി കടക്കാർക്ക് വിറ്റ് പൈസ വാങ്ങി മദ്യപിക്കുന്നതാണ് ഇയാളുടെ രീതി. ഇക്കഴിഞ്ഞ ദിവസം നഗരത്തിലെ ബാഷ് മീഡിയ എന്ന സ്ഥാപനത്തിലും സമാന സംഭവമുണ്ടായി. കസ്റ്റമർക്ക് കൊടുക്കാനായി വെച്ച 15,000 രൂപയോളം വില വരുന്ന ഡിജിറ്റൽ ബോർഡാണ് ഇയാൾ രാത്രി വന്ന് എടുത്തുകൊണ്ടു പോയതെന്ന് സ്ഥാപന ഉടമ ബഷീർ പറയുന്നു.
എനിക്കിപ്പോൾ ഇന്നെൻ്റെ ഷോപ്പിൽ നിന്ന് പുലർച്ചെ ഒരു ബോർഡ്, ഇത് കസ്റ്റമർ ചെയ്യാൻ ഏൽപ്പിച്ച ബോർഡാണ്. ഏകദേശം ഒരു 15,000 രൂപയോളം വില വരുന്ന ഒരു ഡിജിറ്റൽ ബോർഡ്, സ്ക്രോളിംഗ് ബോർഡ് നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ റഷീദ് എന്ന് പറയുന്ന ഒരാളാണ്, മദ്യപാനിയായ ഒരാളാണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അയാൾ കൊണ്ടുപോകുന്ന വീഡിയോ, വരുന്ന വീഡിയോ ഒക്കെ ഞാനെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കത് തിരിച്ചു കിട്ടാനുള്ള ഒരു പ്രവർത്തനം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് അന്വേഷിച്ചപ്പോൾ പല വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഇതുപോലെ തന്നെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടുപോയി ഇങ്ങനെ പഴയ മാർക്കറ്റിൽ വിൽക്കുന്നുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നെ ചില പഴയ മാർക്കറ്റുകാരെ നേരിട്ട് എടുക്കുന്നില്ലെങ്കിൽ പോലും എന്തൊക്കെയോ വളഞ്ഞ വഴിയിലൂടെ അവരെടുക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഇത്തരം അനുഭവങ്ങൾ പല വ്യാപാരികൾക്കും ഉണ്ടായിട്ടുണ്ട്. നഗര സൗന്ദര്യവൽക്കരണത്തിനായി നഗരസഭയും വ്യാപാരികളും ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള ചെടിച്ചട്ടികൾ നശിപ്പിക്കുന്നതും ഇയാളുടെ ശീലമാണ്. പലതവണ പോലീസിൽ പരാതികൾ നൽകിയിട്ടും ഇയാളെ തടയാനാവുന്നില്ല എന്നതാണ് അവസ്ഥയെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Mannarkkad unit president Ramesh Poornima പറയുന്നു.
നമ്മുടെ ഏകോപന സമിതി മെമ്പറായ ബാഷിൻ്റെ സ്ഥാപനത്തിലുണ്ടായ ഒരു ദുരനുഭവമാണത്. ഏകദേശം 20,000 രൂപയോളം വിലപിടിപ്പുള്ള കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ച ഒരു ബോർഡാണ് ഒരു മദ്യപാൻ രാവിലെ വന്ന് എടുത്തുകൊണ്ട് പോയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരാതികൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ആദ്യത്തെ സംഭവമല്ല. ചുരുങ്ങിയത് ഒരു 5 വർഷമായിക്കൊണ്ട് ഈ വ്യക്തി മണ്ണാർക്കാട്ടെ വിവിധ സ്ഥാപനങ്ങളിൽ രാത്രി കയറുകയും അവരുടെ പുറത്ത് വെച്ച വിലപിടിപ്പുള്ള പല സാധനങ്ങളും എടുത്തുകൊണ്ടേ പഴയ മാർക്കറ്റിൽ വിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റ് ഒരു വർഷം മുമ്പ് ഈ വ്യക്തിയുടെ പേരിൽ പരാതി കൊടുക്കുകയും ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ക്വസ്റ്റ്യൻ ചെയ്ത് വിട്ടയക്കുകയുമാണ് ചെയ്തത്. അതുപോലെ തന്നെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ടൗൺ മനോഹരമാക്കാൻ വെച്ച പൂച്ചെടികൾ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് അതിൻ്റെ കമ്പികൾ ഇളക്കി കൊണ്ടുപോവുക, അതുപോലെ സ്ഥാപനത്തിൻ്റെ ബോർഡുകൾ പുറത്ത് വെച്ചത് എടുത്തു കൊണ്ടുപോവുക, സ്ഥാപനത്തിൽ പണി നടക്കുമ്പോൾ അതിൻ്റെ ചില മെറ്റീരിയലുകളെ മെറ്റലുകളെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് പോവുക. ഇങ്ങനെ വലിയ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഈ ഒരു വ്യക്തി വ്യാപാരികൾക്കും അതുപോലെ പൊതുജനങ്ങൾക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ബൈക്കുകൾ നിർത്തിയിടുന്ന സ്ഥലത്ത് വന്ന് അതിനെ ചവിട്ടി തള്ളിയിടുക, സ്ത്രീ യാത്രക്കാർ റോഡിലൂടെ പോകുമ്പോൾ അവരെ തട്ടി ഉരുമി അനാവശ്യം പറയുക, ഇങ്ങനെ ഒരു മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഈ വ്യക്തിയെ എത്രയും പെട്ടെന്ന് തന്നെ ഒന്നുകിൽ മാനസിക രോഗ ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ പോലീസ് ഇടപെട്ടുകൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു നിയമവ്യവസ്ഥയുടെ മുന്നിൽ കൊണ്ടുവന്ന് എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഏകോപന സമിതിക്ക് പറയാനുള്ളത്.
ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ തടയാനും നിയന്ത്രിക്കാനും നിയമപാലകർക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് സമൂഹത്തിലുണ്ടാക്കുന്ന വിപത്ത് വളരെ വലുതായിരിക്കും. കൃഷ്ണദാസ് കൃപ, Mannarkkad News.